ലോകത്തെ ഞെട്ടിക്കാൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിക്കൊപ്പം മോദിയും ചേരുകയാണ്. വലിയൊരു വ്യാപാര കരാറിനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്, അമേരിക്കയുമായി ലക്ഷ്യമിടുന്നത്.
അമേരിക്കയുമായിട്ട്.
എന്താണ് മദർ ഓഫ് ഓൾ ഡീൽസ്?
ശരിക്കും പറഞ്ഞാൽ മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ലോങ് ടേം കരാർ, അതായത് വ്യാപാര കരാർ. മിക്ക രാജ്യങ്ങളും തമ്മിൽ ഒഫീഷ്യലായിട്ട് ഇത്തരം കരാറുണ്ട്. പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അങ്ങനെ ഒരു കരാറില്ല. ലോകത്ത് തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളും വ്യാപാര കരാറിൽ ഏർപ്പെടുന്ന അമേരിക്കയുമായിട്ടാണ്. കാരണം അമേരിക്കയാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക ട്രേഡിന് പറ്റിയ ഒരു രാജ്യം. മാത്രമല്ല ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ്. അവിടെയാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഇനി ഞങ്ങൾ വലിയ വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞ് കാനഡയ്ക്കും ചൈനയ്ക്കും ഇന്ത്യയ്ക്കും ഒക്കെ വലിയ ടാക്സ് കൂട്ടുന്ന നിലപാടിലേക്ക് എത്തിയത്. ഇവിടെ എന്താ പറയുന്നത്, ഇന്ത്യയുമായിട്ട് ചില വ്യാപാര കരാറിലേക്ക് പോവുകയാണെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ ബന്ധത്തിന് എന്താ കാരണം? കാരണം ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മന്ത്രിസഭ മോദിയുടെയാണ്. മോദിയുമായിട്ട് നല്ല ബന്ധങ്ങൾ നേരത്തെ മുതലേ ഉണ്ട്. ഇപ്പം മോദിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ചോ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ട്രംപ് പറഞ്ഞു എന്ന് വെച്ചോട്ടെ. ഇപ്പം നമ്മുടെ രാജ്യത്തെ അനധികൃതമായി കുടിയേറിയ ആളുകളെയൊക്കെ കൊണ്ടുവന്നല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നമ്മളെന്താ മിണ്ടാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ചൈനയേക്കാൾ നമുക്ക് വലിയ വ്യാപാര ബന്ധമുള്ളത് അമേരിക്കയുമായിട്ടാണ്. നിലവിൽ $130 ബില്യൺ ബന്ധമാണ്, വ്യാപാര ബന്ധമാണ് നമുക്ക് അമേരിക്കയുമായിട്ടുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഏതാണ്ട് 2030 ആകുമ്പോഴേക്കും അത് $500 ബില്യൺ ബന്ധമായി മാറണം. അപ്പോൾ ഇതെങ്ങനെ മാറും? അപ്പോഴാണ് ലോകക്രമത്തിലുണ്ടായ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ലോകത്തെ രണ്ട് ചേരികളായി പറയാം, ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവരും വലതുപക്ഷത്തെ അനുകൂലിക്കുന്നവരും. നിലവിലെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ വലതുപക്ഷത്തേക്ക് കൂടി ചേർന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ കാരണം സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നവരാണ് അവരെന്ന് പറയുന്നത്. കൂടാതെ അവർ ഭയങ്കര നാഷണലിസ്റ്റുകളാണ്. ബിസിനസ്സുകാരെ സംരക്ഷിക്കും, സാധാരണക്കാരെ സംരക്ഷിക്കും, അവരുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും, സ്വന്തം നാടിൻ്റെ സുരക്ഷ, സ്വന്തം നാടിൻ്റെ അഭിവൃദ്ധി, അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. അതുപോലെ തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം, ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഈ സമ്പദ് വ്യവസ്ഥയെ അവരുടെ പുരോഗതിയൊക്കെ ആശ്രയിച്ചിരിക്കും. അതെല്ലാം നൽകുന്നത് ഇത്തരത്തിലുള്ള വലതുപക്ഷ രാഷ്ട്രങ്ങളാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതാണ് തന്നെ തുടക്കത്തിൽ പറഞ്ഞ മെലോനിയുടെ ഇടപാട്. അപ്പോൾ ജോർജിയ മെലോനി എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി വളരെ വലിയൊരു പ്രസ്താവന നടത്തി. അപ്പോൾ ലോകത്തെ നിയന്ത്രിക്കുന്നത് പ്രധാനമായിട്ടും American president Donald Trump, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ ജോർജിയ മെലോനി ഇറ്റാലിയൻ പ്രധാനമന്ത്രി, ഇനി അർജന്റീനയുടെ തലവനായിട്ടുള്ള ജാവിയർ മിലി, ഇവരൊക്കെ തന്നെ തികഞ്ഞ വലതുപക്ഷ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഇവർ രാജ്യത്തിന് വേണ്ടി, ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുന്നു. പണ്ട് കാലത്ത് ഇടതുപക്ഷത്തിനാണ് ആഭിമുഖ്യമെങ്കിൽ ലോകം മുഴുവനുള്ള നേതാക്കളെക്കുറിച്ച് അവർ പറയും ഇടതുപക്ഷമാണ് ഇനി, ആഗോള ഇടതുപക്ഷമാണ് ഇനി ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഇവർ ചെയ്യുന്നത് പുരോഗമനപരമായ കാര്യങ്ങളാണെന്ന് പറയുന്നു. പക്ഷേ ഈ വലതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ളവരാണ് പറയുന്നതെങ്കിൽ അവർ പറയും ഇവർ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരാണ്, ഭരണഘടനാ വിരുദ്ധരാണ്, ഇവർ നല്ല നിലപാടല്ല സ്വീകരിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന് ഈ ജോർജിയ മെലോനി പറയുന്നു. അപ്പോൾ ജോർജിയ മെലോനി ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത് കൺസർവേറ്റീവ് political ആക്ഷൻ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു ഉച്ചകോടിയിൽ വെച്ചിട്ടാണ്. അതായത് വലതുപക്ഷത്തെ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെ രാഷ്ട്ര തലവന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മ വാഷിങ്ടൺ DC-യിൽ നടന്നു. വാഷിങ്ടൺ DC-യിൽ നടന്ന കൂട്ടായ്മയിൽ വെച്ച് ഇറ്റലിയിൽ നിന്നുകൊണ്ട് ലൈവായിട്ട് അല്ലെങ്കിൽ അത് അവിടെ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ മറ്റുമാണ് ജോർജിയ മെലോനി ഇക്കാര്യം പറഞ്ഞത്. അവർ പറയുന്ന ഒരു കാര്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലതുപക്ഷക്കാരനായിട്ട് ആക്ഷേപിക്കാൻ അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾ, അപ്പോൾ അറിയാലോ ഡെമോക്രാറ്റിൻ്റെ പ്രധാന പ്രസിഡന്റായിരുന്നു ബൈഡൻ, അവരെപ്പോഴും പ്രധാനമന്ത്രിക്കെതിരായിരുന്നു, നരേന്ദ്രമോദിക്കെതിരായിരുന്നു. അങ്ങനെ കുറച്ച് ആളുകൾ ശ്രമിക്കുന്നു. യൂറോപ്പിലെ കുറച്ച് രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നു. ആഗോളതലത്തിലുള്ള കപട ബുദ്ധിജീവികളെന്ന് നടിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ പറയുന്നു എന്താ, നരേന്ദ്രമോദി ഇന്ത്യയിൽ ഹിന്ദുത്വം നടപ്പാക്കുന്നു, അല്ലെങ്കിൽ അവിടെ വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നു. സത്യത്തിൽ അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് 2013 മുതൽ 24 വരെയുള്ള കാലം എടുത്തു കഴിഞ്ഞാൽ രാജ്യത്തെ വലിയ പുരോഗതിയിലേക്ക് നയിച്ചത് ഈ BJP സർക്കാരാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരാണ്. ഈ നരേന്ദ്രമോദി സർക്കാരിനെ വലതുപക്ഷക്കാരനാണ്, ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറയുകയാണ്. അപ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു കരുതൽ എത്രത്തോളമാണ്. ലോകക്രമങ്ങൾ മാറി മറിഞ്ഞാലും ഇന്ത്യയിൽ ഇടത് ആഭിമുഖ്യമുള്ളവർ വലത് ആഭിമുഖ്യമുള്ള ആര് ഭരിച്ചാലും രാജ്യാന്തര തലത്തിലുള്ള ഇത്തരം കോൺഫറൻസിൽ നമ്മൾ പങ്കെടുക്കില്ല. പക്ഷേ ഇവിടെ ജോർജിയ മെലോനി നമ്മുടെ പ്രധാനമന്ത്രി വലിച്ചിഴക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി അത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്താണ് ഇന്ത്യ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഈ ജോർജിയ മെലോനി, അതായത് ഇറ്റലിയുമായി നമുക്കുള്ള ബന്ധം ആലോചിക്കണം. നമ്മൾ നരേന്ദ്രമോദി ഒരു തവണ ഇറ്റലിയിൽ ചെന്നപ്പോൾ അന്ന് ഈ ജോർജിയ മെലോനി നരേന്ദ്രമോദിയെ കൂട്ടി നിർത്തിക്കൊണ്ട് ഒരു സെൽഫി എടുത്തിരുന്നു. പിന്നീട് അത് മെലോഡി എന്ന് പറഞ്ഞിട്ട് വലിയ ഹിറ്റായത്, ലോകമെമ്പാടും വൈറലായതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഈ 90കളുടെ തുടക്കമെടുക്കാം. 90കളുടെ തുടക്കത്തിൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വന്ന ബിൽ ക്ലിന്റനാണ്. അന്ന് ബ്രിട്ടനെ ഭരിച്ചത് ടോണി ബ്ലെയറാണ്. അവരന്ന് ഇടതുപക്ഷക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ രാഷ്ട്രതന്ത്രജ്ഞർ എന്ന് വിളിച്ചു ലോകം മുഴുവൻ. അപ്പോൾ ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള ഒരു ലോകക്രമത്തെ സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു. അത് കഴിഞ്ഞ് 2000-ലെത്തിയപ്പോഴോ ജോർജ് ഡബ്ല്യു ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായി. അന്ന് അമേരിക്ക വലതുപക്ഷത്തേക്ക് നീങ്ങി. അതിനുശേഷമാണ് 2010 UK-യിൽ ഡേവിഡ് കാമറൂൺ പ്രധാനമന്ത്രിയായി വരുന്നത്. അപ്പം UK-യും പതിയെ വലതുപക്ഷത്തേക്ക് നീങ്ങി എന്ന് പറഞ്ഞാൽ യൂറോപ്പ് നീങ്ങി തുടങ്ങി. 2014 നരേന്ദ്രമോദി വരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടും. അതിനുള്ളിൽ തന്നെയാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് 2016 ആദ്യത്തെ ടീമിൽ പ്രസിഡന്റ് ആകുന്നു. അത് കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടു. വീണ്ടും 2024 അദ്ദേഹം വീണ്ടും വന്നു. അതിനുശേഷം ജോർജിയ മെലോനി അവർ 2022 ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായി ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നു. ഇവരെല്ലാം കൂടി ചേരുകയും 2022 അവസാനത്തോടുകൂടി ജാവിയർ മിലി അർജന്റീനയുടെ പ്രസിഡന്റായിട്ട് വരുന്നു. അദ്ദേഹവും വലതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ജർമ്മനിയിലും ഇനി അധികാരം പിടിക്കുന്നത് വലതുപക്ഷമാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വലതുപക്ഷത്തിന് ഇത്രയും മുന്നേറ്റമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് മുമ്പുണ്ടായിട്ടില്ല. അതായത് ഒലിഫ് ഷോൾസ് എന്ന് പറയുന്ന അവിടുത്തെ ജർമ്മൻ ചാൻസലർ മാറിയിട്ട് പുതിയ പ്രസിഡന്റ് ഫ്രെഡറിക് മെർസ് എന്നാണ് പുതിയ ചാൻസലർ ആകാൻ പോകുന്ന ആളുടെ പേര്. അതായത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ എന്ന് പറയുന്ന പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ് വലതുപക്ഷം അവിടേക്ക് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ലോകം മുഴുവൻ വലതുപക്ഷത്തേക്ക് ചരിയുമ്പോൾ അതിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ ട്രേഡിലുണ്ടാകുന്നു. ഈ ട്രേഡ് ഇന്ത്യക്ക് ഗുണം ചെയ്യും. കാരണം ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% നികുതി അമേരിക്ക കൂട്ടുന്നു. അപ്പോൾ നമ്മളും തിരിച്ച് 50% നികുതി കൂട്ടുന്നു. അപ്പോൾ നമ്മളെ അടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നികുതി കൂട്ടിയൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലേ?
അതെ, അമേരിക്കയുടെ തീരുവ, അമേരിക്ക തീരുവ ഇന്ത്യക്ക് കൂട്ടി എന്നൊക്കെ പറഞ്ഞ ഓരോ ഇവിടെ മോദിയുമായി ഇത്രയും വലിയ അടുപ്പമുണ്ടായിട്ടും എന്തുകൊണ്ട് അമേരിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ നടത്തിയപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഇന്ത്യ അമേരിക്കയും തമ്മിൽ നടക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
തീരുവ കൂട്ടി, ചൈനയ്ക്ക് കൂട്ടി,
പക്ഷെ ഇപ്പോൾ ഇറ്റലിയും കൂടി നമ്മുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുമ്പോൾ ഇന്ത്യക്ക് അഭിമാനമായ ഒരു കാര്യം തന്നെയല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ളവരാണ് ഇനി ലോകക്രമത്തെ നിയന്ത്രിക്കുന്നതെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറയുന്നു. ഇവർ ശരിക്കും യൂറോപ്യൻ രാജ്യത്തല്ലേ. അപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ റഷ്യ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിൽ ഒരു സ്പർദ്ധയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഫ്രാൻസിൽ സമ്മേളിക്കുകയും ഫ്രാൻസിൽ വെച്ച് അവരൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും ചെയ്തു. അവർ ട്രംപിനെതിരായി നിലപാടെടുത്തു. ഇവിടെയാണ് ട്രംപിൻ്റെ നയതന്ത്ര ബന്ധം, അതുപോലെ തന്നെ മോദിയുടെ വിദേശ സ്വതന്ത്ര നയം, ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ട് മെലോനി പുകഴ്ത്തുന്നത്. ഡൊണാൾഡ് ട്രംപും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനി, ജോർജിയ മെലോനിയും അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അർജന്റീനിയൻ പ്രസിഡന്റ് അദ്ദേഹവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇനി വലിയ മാറ്റങ്ങൾ ഈ ലോകത്തേക്കുണ്ടാകും. അപ്പോൾ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം വലതുപക്ഷത്തേക്ക് നീങ്ങും. അപ്പോൾ ഇടതുപക്ഷത്താരാന്ന് നമുക്ക് സംശയം തോന്നും. ഇടതുപക്ഷത്താണ് കാനഡയുടെ, നമുക്കറിയാലോ ട്രൂഡോ, ജസ്റ്റിൻ ട്രൂഡോയുടെ നിലപാട്. ഇപ്പം നമുക്കറിയാം ഇടതുപക്ഷത്തെ കാര്യം എടുത്താലോ, അതായത് കാനഡയുടെ പ്രധാനമന്ത്രി ട്രൂഡോ, ജസ്റ്റിൻ ട്രൂഡോ പറയുന്നത് എന്താ? ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന ആളെ ഇന്ത്യ കൊല്ലാനായിട്ട് ശ്രമിച്ചു. ആഹാ, ഇന്ത്യ കൊല്ലാൻ ശ്രമിച്ചല്ലേ, എങ്കിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ ബൈഡൻ ഭരണകൂടം വന്നു.
അതെ
അപ്പോൾ അമേരിക്കൻ ഭരണകൂടം അന്ന് ഇടതുപക്ഷത്തോട് അനുകൂലിച്ചിരുന്നു. ഇന്ന് പക്ഷേ ട്രംപ് വന്നപ്പോൾ നേരെ വലതുപക്ഷത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ അമേരിക്കയുടെ നിലപാട് 4 വർഷം കൂടുമ്പോൾ മാറി മറിയും. ഇതാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പീയൂഷ് ഗോയലിന്റെ തന്ത്രം. അതായത് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ ബന്ധം ഉപയോഗിച്ച് ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൽ കൂടുതൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ചൈനയെ ഒഴിവാക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണ്. ഈ ഗ്യാപ്പിലൂടെ മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയും നമ്മളുടെ വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യും. അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെട്ടാൽ 2050-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്നുള്ള പ്രതീക്ഷ നിലനിർത്തുന്നു. അപ്പം മെലോനി സത്യത്തിൽ വിളിച്ചത് മോദിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തും വലതുപക്ഷത്തും രാജ്യാന്തര തലത്തിൽ നിൽക്കില്ല. പക്ഷേ ഇന്ത്യ ഇവിടെ ഈ കൺസർവേറ്റീവ് political ആക്ഷൻ കോൺഫറൻസിൽ ഈ മെലോനി പങ്കെടുത്ത് ഇന്ത്യയെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയെ പുകഴ്ത്തുന്നതോടുകൂടി ട്രംപിനെ പുകഴ്ത്തുന്നു, അതുപോലെ തന്നെ അർജന്റീനിയൻ പ്രസിഡന്റിനെ പുകഴ്ത്തുന്നു. ഇപ്പം ജർമ്മനിയിലേക്ക് അധികാരമാറ്റം ഉണ്ടാകുന്നു. അപ്പം ലോകം മുഴുവൻ വലതുപക്ഷത്തേക്ക് ചായുന്ന ഈ ഒരു സാഹചര്യം കൃത്യമായി മുതലെടുക്കണമെന്ന് ഇന്ത്യക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഒരു സ്വതന്ത്ര വിദേശ നയം കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഇനി അമേരിക്കയുമായിട്ട് മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് പറയുന്ന ഒരു വലിയ കരാറിലേക്ക് ഒപ്പിടാൻ പോകുന്നു. ഇന്ത്യ ഇതുവരെ വികസ്വര രാജ്യമാണ്, അതുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കരുതെന്നൊക്കെ ട്രംപിനോട് പറയും. ട്രംപ് അതൊക്കെ നമ്മളോട് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് കാണുന്നത്.
അതെ അതെ അതെ.
ആ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് ഉപയോഗപ്പെടുത്തി നമ്മൾ ഇനി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള $130 ബില്യൺ വ്യാപാരം 2030 ആകുമ്പോഴേക്കും ഏതാണ്ട് $500 ബില്യൺ കച്ചവടമാകും. അത് ഇന്ത്യയുടെ പുരോഗതിക്ക് വലിയ പ്രേരണയേകും. നമ്മുടെ GDP കുതിച്ചുയരും. അങ്ങനെ സാമ്പത്തികമായി നമ്മൾ വളരെ മെച്ചപ്പെടും. അപ്പം ഈ മെലോനിയുടെ വിളിയെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല, ലോകത്തെ തന്നെ ഞെട്ടിക്കുകയാണ് മോദി മെലോനി തമ്മിലുള്ള ഈ സൗഹൃദം എന്ന് പറയുന്നത്.